You are watching Today News.
Angadipuram Thirumandhamkunnu Bhagavathi ക്ഷേത്രത്തിലെ ഭഗവതി കണ്ടം നടീൽയജ്ഞം പ്രൗഢമായി. ആറാട്ടുകടവിനക്കരെ നൂറ്റി എൺപത്തിയെട്ട് സെന്റ് വിസ്തീർണമുള്ള വലിയ ഒറ്റക്കണ്ടത്തിലാണ് നടീൽയജ്ഞം നടക്കുന്നത്. നിരവധി ഭക്തർ ചടങ്ങിന്റെ ഭാഗമായി. ആചാര അനുഷ്ഠാനാദികൾക്ക് ഏറെ പ്രാമുഖ്യം നൽകുന്ന അങ്ങാടിപ്പുറം തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ നടീൽയജ്ഞത്തിന് ഭക്തസഹസ്രങ്ങളാണ് ഭാഗമായത്. തിരുമാന്ധാംകുന്ന് ആറാട്ടുകടവിന് സമീപമുള്ള വലിയ കണ്ടം എന്നും ഭഗവതി കണ്ടം എന്നും അറിയപ്പെടുന്ന പാടശേഖരത്തിൽ ആചാരമുറയനുസരിച്ച് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നടീൽ യജ്ഞ ചടങ്ങുകൾ നടന്നത്. രാവിലെ പന്തിരടി പൂജയോടെയാണ് നടീൽ യജ്ഞത്തിന് തുടക്കമായത്. ക്ഷേത്രത്തിൽ നിന്നും വിളക്ക് തെളിയിച്ച് കളത്തും ചാലിക്കൽ കർഷക കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളായ K C Ayyappan, K C Kuttan എന്നിവർ ഇളനീർ വെട്ടി ആടിയതിനു ശേഷം ആദ്യ നടീലിനുള്ള ഞാറ്റുമുടി ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ എം വേണുഗോപാലിന് കൈമാറി. ആദ്യ ഞാറ് നട്ട് അദ്ദേഹം യജ്ഞത്തിന് തുടക്കം കുറിച്ചു. തുടർന്ന് കാത്തുനിന്ന ഭക്തരോരോരുത്തരും ഭഗവതി നാമം ഉരുവിട്ട് കണ്ടത്തിലിറങ്ങി നടീലാരംഭിച്ചു. പുരാതന കാലം മുതൽ തിരുമാന്ധാംകുന്ന് വലിയ കണ്ടം നടീൽ മുറതെറ്റാതെ നടത്തിവരുന്നുണ്ട്. ഒരു അരിമണി ഇതിൽ വിളയും എന്നാണ് വിശ്വാസം. വലിയ കണ്ടം നടീലിന്റെ ഭാഗമാകുന്നതിലൂടെ തങ്ങളുടെ പ്രാർത്ഥനകൾ സഫലമാകുമെന്നും ഭക്തർ വിശ്വസിക്കുന്നു. നടീൽ യജ്ഞത്തിന് Devaswom assistant manager A N, head clerk P Giri, ജീവനക്കാരനായ അനിൽ ജി നായർ, ഗാനരചയിതാവ് പി സി അരവിന്ദൻ തുടങ്ങിയവരും വിദൂരദേശങ്ങളിൽ നിന്നുള്ള ഭക്തരും പങ്കാളികളായി. തിരിഞ്ഞു പന്തീരടിക്ക് മുമ്പായി വലിയ കണ്ടം നടീൽ പൂർത്തിയാക്കി. Today News, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സീറോ പെർസെന്റേജ് ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.